ജില്ലയിൽ ഏറ്റവും അധികം നിരക്ഷരർ ഉള്ളത് ഹൈറേഞ്ചിലെ പഞ്ചായത്തുകളിൽ. നെടുങ്കണ്ടം, വണ്ടൻമേട്, ഉടുമ്പൻചോല, മൂന്നാർ, അടിമാലി പഞ്ചായത്തുകളിലാണ് ഏറ്റവും അധികം നിരക്ഷരർ ഉള്ളത്. ജില്ലയിൽ നടപ്പിലാക്കുന്ന ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്തവരുടെ കണക്കുകളിലാണ് നിരക്ഷരരുടെ എണ്ണം പുറത്തുവന്നത്.
പദ്ധതിയിലൂടെ ജില്ലയിൽ 6035 പേർ കൂടിയാണ് സാക്ഷരതാ പഠനത്തിന് ഒരുങ്ങുന്നത്. ജില്ലയിലെ 18 പഞ്ചായത്തുകളിലായിട്ടാണ് 6035 പേർ കൂടി പഠനത്തിന് തയ്യാറെടുക്കുന്നത്. ഇവിടങ്ങളിൽ ഇനിയും വിദ്യാഭ്യാസം ലഭിക്കാത്തവരെ വിദ്യ അഭ്യസിപ്പിക്കുകയാണ് ലക്ഷ്യം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സാക്ഷരതാ മിഷനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്തുകളിൽ കൂടുതൽ നിരക്ഷരരുണ്ടെങ്കിൽ അവരെയും പദ്ധതിയുടെ ഭാഗമാക്കും. പരിശീലനം ലഭിച്ച സന്നദ്ധ പ്രവർത്തകരായ അധ്യാപകരാണ് പഠന ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടത്തിപ്പ്. മൂന്നാറിലാണ് ഏറ്റവും അധികം അപേക്ഷകർ ഉള്ളത്, 628 പേർ. നെടുങ്കണ്ടം 610, ദേവികുളം 354, വണ്ടൻമേട് 514, ഉടുമ്പൻചോല 421 എന്നിങ്ങനെയാണ് അപേക്ഷകൾ കൂടുതലുള്ള പഞ്ചായത്തുകളിലെ എണ്ണം. ആവശ്യമായ സാക്ഷരതാ പാഠാവലി സാക്ഷരതാ മിഷൻ പഞ്ചായത്തുകൾക്ക് നൽകിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ച് പഠന ക്ലാസുകളും ആരംഭിച്ചു തുടങ്ങി. News bureau, Udumbanchola.